നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ നാട്ടുമാവ് നഴ്സറി ഒരുങ്ങുകയാണ് പയ്യന്നൂർ SABTM higher secondary സ്കൂളിൽ. പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗത്തിന്റെയും കുഞ്ഞിമംഗലം മാങ്ങാ കൂട്ടായ്മയുടെയും സഹകരണത്തോടെയാണ് പദ്ധതി. പയ്യന്നൂർ നഗരസഭാ വൈസ് ചെയർമാൻ PV Kunjappan മാവിന്റെ തൈ നട്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രവളപ്പിൽ മാത്രം അവശേഷിച്ചിട്ടുള്ളതായി പറയപ്പെടുന്ന പത്മശ്രീ എന്ന മാവിന്റെ തൈ നട്ടുകൊണ്ടാണ് പയ്യന്നൂർ നഗരസഭാ വൈസ് ചെയർമാൻ PV Kunjappan Thayineri SABTM സ്കൂളിലെ മധുരം നാട്ടുമാവ് നഴ്സറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
അതിന് മാമ്പഴ വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ടായാലും കുഞ്ഞിമംഗലം മാവിന്റെ തൈകൾ വളർത്തിയെടുക്കുന്ന കാര്യത്തിലായാലും അത് വികസിപ്പിക്കുന്ന കാര്യത്തിലായാലും വലിയ പരിശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. കൂടെ തീർച്ചയായിട്ടും നമ്മൾ 500-ഓളം തൈകളാണ് ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നത്. നഴ്സറി എന്നുള്ളത് മാവ് തൈകൾ, വിവിധ ഇനം തൈകളാണ് വെച്ച് പിടിപ്പിക്കുന്നത്. അത് നല്ല നിലയിൽ നമുക്ക് ശ്രദ്ധിക്കുന്നതിന് വേണ്ടി നമ്മൾ വിദ്യാർത്ഥികൾ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് സംരക്ഷിച്ച് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതവർ സംരക്ഷിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നാണ് പറയാനുള്ളത്.
പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണൻ, കുഞ്ഞിമംഗലം മാങ്ങാ കൂട്ടായ്മ പ്രതിനിധി PP Rajan, AP Abdul Muthalib തുടങ്ങിയവർ സംസാരിച്ചു. ജനിതക വൈവിധ്യത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന നഴ്സറി പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗത്തിന്റെയും കുഞ്ഞിമംഗലം മാങ്ങാ കൂട്ടായ്മയുടെയും സ്കൂളിലെ NSS യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഒരുങ്ങുന്നത്. News bureau, Payyanur.